ഹലോ നമസ്കാരം. ഇന്നലെ ഇട്ട വീഡിയോയുടെ ബാക്കി വീഡിയോയാണ്. ഞാനും കുഞ്ഞുവാവയും കൂടെ ചുമ്മാ അർജുൻ്റെ സ്കൂളിലോട്ട് വന്നതാണ്. അപ്പം കുഞ്ഞിന് രണ്ട് വയസ്സായില്ല, അടുത്ത മാസം ആകുമ്പോഴേ മോക്ക് രണ്ട് വയസ്സാവത്തുള്ളൂ. അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുക. ഇവിടെ വന്ന് കുറച്ച് നേരം ഞങ്ങൾ ഇരുന്നപ്പം എടുത്ത വീഡിയോ. അപ്പോൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാറായി. അപ്പം ചോറ് കഴിക്കാൻ ഇരുത്തിയേക്കുക നാല് പേര്. അപ്പം കാത്തു അവിടെ പോയി ഇങ്ങനെ ഇരിക്കുക. ഇരുന്നിട്ട് പിന്നെ ദാണ്ട് എഴുന്നേറ്റ് അതുവഴിയൊക്കെ നടക്കുക.
കുഞ്ഞെന്താ മൂക്ക് വേദനയാണോ?
ചോറാണ്. ചോറിന് കൂട്ടാൻ വാഴയ്ക്കാത്തോരൻ, കടലക്കറി, സാലഡ്, ഇതാണ് കഴിക്കാൻ എന്നുള്ളത്. കാത്തു ഇങ്ങനെ അവിടെ പോയിരിക്കുവാണ്. അപ്പം അപ്പം ഒക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക.
പോകരുത് പോകരുത്.
അപ്പം അല്ല ചോറാന്ന് ടീച്ചർ പറയുക. കാത്തൂന് കഴിക്കാനുള്ള ചോറ് ഇങ്ങനെ കൊണ്ടുവച്ച്. കാത്തൂന് ചോറ് വാരി കൊടുക്കുന്ന ഇഷ്ടമല്ല, എപ്പോഴും ഇങ്ങനെ പാത്രത്തിൽ കൊണ്ട് കൊടുക്കുന്ന ഇഷ്ടം. അപ്പോൾ കുട്ടികളെല്ലാം കൂടി ഇരുന്ന് കഴിക്കുന്ന കണ്ടപ്പം ഇരുന്ന് കഴിക്കാനൊരാഗ്രഹം. അല്ലാതെ വീട്ടിൽ വെച്ച് നമ്മൾ കൊടുക്കുമ്പോൾ ചോറെല്ലാം വാരി എറിയും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം. ഇങ്ങനെ റോഡിലെല്ലാം കൊണ്ട് നടന്നാ കഴിപ്പിക്കുന്നത്. എല്ലാവരും കഴിക്കുന്ന കണ്ടപ്പോൾ കുഞ്ഞിനും ഒരാഗ്രഹം, കുഞ്ഞ് കഴിക്കുക. കഴിക്കാൻ ചോറ് കൊണ്ടുവന്നപ്പോഴത്തേനും മാലയെല്ലാം ഊരിയും കളഞ്ഞു. അർജുൻ തോരൻ മാറ്റി വെച്ചതിന് ടീച്ചർ വന്ന് പറയും തോരനെല്ലാം കൂടി ഇട്ട് ഇളക്കി കഴിക്കാൻ പറയും.
എവിടെ വേന? ഇവിടെയോ? തന്നെ പുക വരുന്നു കേട്ടോ.
എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കിയിരിക്കുവാ.
പോകുന്നില്ലേ?
കഴിക്കാൻ ഭയങ്കര പാടാണ് എല്ലാവർക്കും.
ഇവിടെ വേണ്ടോ? കഴുത്ത് തേക്കണം, ഇവിടെ തേക്കണം. ഇത് എടി, ഇനി ഇതിന്റെ ഇവിടെ നെറ്റി വേനുണ്ട്.
ആ അപ്പോൾ നീ ഒരു വീഡിയോ ഉള്ളൂ, കഴിക്കുന്ന ഒരു ഭാഗം മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയുടെ കൂടി ഇത് ആഡ് ചെയ്യാൻ ഇച്ചിരി ലെങ്തായി പോകുമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം.
വെക്കാനാണോ?